വീടും ഉറ്റവരെയും നഷ്ടപ്പെട്ട പട്ടിണിയിൽ കഴിയുന്ന ആയിരക്കണക്കിന് പലസ്തീനികൾക്കെതിരെ ആക്രമണം കടുപ്പിച്ച ഇസ്രയേൽ സേന. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ലക്ഷക്കണക്കിന് ആളുകളോട് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ സേന മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റി മുതൽ ദക്ഷിണ മധ്യ ഗാസ മുനമ്പിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ലഘുലേഖകളാണ് ഇസ്രയേൽ സേന വിതരണം ചെയ്തത്. അപകടകരമായ യുദ്ധമേഖലയിൽ നിന്ന് സുരക്ഷിതമായ ദേർ അൽ ബലാഹ് ഉൾപ്പെടെ പ്രദേശങ്ങളിലേക്ക് പോകണമെന്നും യുദ്ധവിമാനത്തിൽ നിന്ന് വിതരണം ചെയ്ത ലഘുലേഖയിൽ പറയുന്നു. ഗാസയിൽ അധിനിവേശ സേന ആക്രമണം ശക്തമാക്കുന്നതിനിടെയാണ് മുന്നറിയിപ്പ്. ഇസ്രയേലിന്റെ പുതിയ നീക്കം മൂന്ന് ലക്ഷം പേരെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഗാസ സിറ്റിയിലെ ഷുജയിൽ രണ്ടാഴ്ചയോളം നീണ്ട ആക്രമണത്തിൽ നിരവധി പേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ഇസ്രയേൽ സേന തൊട്ടടുത്ത നഗരമായ താൻ അൽ ഹവയിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയുമാണ്. ഒൻപത് മാസം പൂർത്തിയായ ഗാസ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തിലധികം പേർ ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. കാര്യങ്ങൾ ശരിയായ ദിശയിലാണ് നീങ്ങുന്നത്. ഇരുവിഭാഗവും തമ്മിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുമുണ്ട്. എന്നാൽ ഈ ഭിന്നത കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനിടെ ഇസ്രയേൽ ഹമാസ് യുദ്ധം നിർത്തുവാനായിട്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കരാർ സംബന്ധിച്ച് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പക്ഷേ ചർച്ചകൾ അവിടെ നടക്കുമ്പോഴും യുദ്ധം തുടങ്ങിയ നാൾ മുതൽ അവിടെ അനുഭവിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. ഇപ്പോഴും നിരവധി നിരപരാധികളായിട്ടുള്ള പ്രദേശവാസികൾ അവിടെ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. അതിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെയുണ്ട് എന്നുള്ളതാണ് ഏവരുടെയും കരളലിയിപ്പിക്കുന്നത്. ഇപ്പോൾ കണ്ണിൽ ചോരയില്ലാത്ത ഇസ്രയേലി ക്രൂരതയുടെ മറ്റൊരു നടുക്കുന്ന ഉദാഹരണം കൂടി ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട വേദന ഉള്ളിലൊതുക്കിയ അഭയാർത്ഥി ക്യാമ്പിൽ ഫുട്ബോൾ കളിക്കുന്ന കുരുന്നുകൾക്ക് നേരെയായിരുന്നു ഇന്നലത്തെ ഇസ്രയേൽ ബോംബ് വർഷം. ഫുട്ബോൾ കളിക്കുകയായിരുന്ന കുഞ്ഞുങ്ങളും അത് കണ്ടുകൊണ്ടിരുന്ന മുതിർന്നവരുമാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. മുപ്പത്തിയൊന്ന് പേരാണ് കണ്ണു ചിമ്മി തുറക്കുന്നതിനിടയിൽ പിടഞ്ഞു വീണ് മരിച്ചത്. ഇസ്രയേൽ സേന വീടുകൾ തകർത്തതിനെ തുടർന്ന് തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിന് സമീപം അബാസൻ പട്ടണത്തിലെ അൽ അവദ സ്കൂളിൽ അഭയം പ്രാപിച്ചവരായിരുന്നു ഇവർ. സ്കൂൾ മുറ്റത്ത് കളിക്കുന്നതിനിടെയായിരുന്നു മുന്നറിയിപ്പില്ലാതെ ആക്രമണം. അൻപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കാണികളിൽ ഒരാൾ ഫുട്ബോൾ കളി മൊബൈലിൽ പകർത്തുന്നതിനിടെയായിരുന്നു മിസൈൽ പതിച്ചത്. കളിമുറ്റം ചോരക്കളമായി മാറുന്നത് ദൃശ്യങ്ങളിലുമുണ്ട്. കുഞ്ഞുങ്ങളും സ്ത്രീകളും പ്രാണവേദനയാൽ നിലവിളിക്കുന്നതും കുഞ്ഞു ശരീരങ്ങൾ മുറ്റത്താകെ ചിതറിക്കിടക്കുന്നതും ഇതിലുണ്ട്. നൂറുകണക്കിന് സാധാരണക്കാർ കൂട്ടം കൂടിയിരിക്കുന്നതിനിടെയാണ് അത്യുഗ്ര ശബ്ദത്തിൽ സ്ഫോടനം നടന്നത്. ആക്രമണത്തിന് തന്റെ നിരവധി ബന്ധുക്കളും നഷ്ടപ്പെട്ടതായി ഒരു പലസ്തീൻ ബാലൻ പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനിയും ഏത് നിമിഷവും ആക്രമണം സംഭവിക്കാമെന്നുള്ള ഭയത്തിലാണ് ഓരോരുത്തരും ഓരോ നിമിഷവും അവിടെ തള്ളി നീക്കുന്നത്. കൂടുതൽ വ്യാപ്തിയുള്ള ആക്രമണത്തിന് മുന്നോടിയായാണ് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനുള്ള ആഹ്വാനമെന്നും സൈന്യം പറഞ്ഞു. എന്നാൽ ഇസ്രയേൽ സൈന്യം തുടർന്ന മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമാണിതെന്നും ആരും ഒഴിഞ്ഞു പോകേണ്ടതില്ലെന്നും ഹമാസ് പ്രതികരിച്ചു. ഒൻപത് മാസത്തിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. എൺപത്തി എണ്ണായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ധനക്ഷാമം കാരണം ഗാസയിൽ ഒരു ആശുപത്രി കൂടി പ്രവർത്തനം നിലച്ചു. ദക്ഷിണ lebanon ഇലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യാപക ആക്രമണം നടത്തി. അപ്പർ ഗലീലി ഉൾപ്പെടെ ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണവും തുടർന്നു. ആക്രമണത്തിൽ ഒരു വനിതാ സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ അറിയിച്ചു. News desk Keralakaumudi.